പ്രതിയെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ്.
ഇറക്കുന്നതിന്റെ ദൃശ്യം.
ഇതാണ് ആ പ്രതി, ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ, ഷിബിലയെ വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതിയാണ്. ഇപ്പോൾ അയാളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇന്ന് വൈകിട്ടോടെയാണ് പ്രതി ഭാര്യയായ ഷിബിലയെ 3 വയസ്സുള്ള മകളുടെ മുന്നിൽ നിന്ന് അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തിയത്.
വന്ന് വന്ന് കേരളം ഒരു നരകമായി മാറുകയാണെന്ന് തോന്നിപ്പോവുകയാണ്. കാരണം അത്രയധികം ക്രൈമുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കൊല്ലത്തൊരുത്തൻ വേറൊരുത്തൻ്റെ വീട്ടിൽ കയറിയിട്ട് അവനെ കൊന്നിട്ട് ഈ കൊന്നവനും എന്ത് ചെയ്തു? ചാടി ചത്തു. അവനും ആത്മഹത്യ ചെയ്തു. അതുപോരാതെ ആ ദിവസം തന്നെയാണ് വൈകുന്നേരം ഈ യാസിർ എന്ന് പറയുന്നവൻ പ്രിയതമയെ കുത്തി കൊലപ്പെടുത്തി. അത് ചെറുക്കാൻ വന്ന ഭാര്യയുടെ ഉമ്മയെയും അതുപോലെ ഉപ്പയെയും അതും കത്തികൊണ്ട് കുത്തി. യാസിർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ ഭാര്യയെ കൊല്ലുന്ന ടൈമിൽ 3 വയസ്സുള്ള കുട്ടിയുണ്ട്, അവർ രണ്ടുപേരുടെയും കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ കൺമുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ ഉപ്പ ഉമ്മയെ കൊല്ലുന്നത്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ആ കുട്ടിക്ക് ഉപ്പയുമില്ല ഉമ്മയുമില്ല, ആ അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഇത്തരമൊരു വാർത്ത കേൾക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചിന്ത വരുന്നത് ഇവൻ ലഹരി അടിച്ചിട്ടുണ്ടാവുന്നത് അല്ലേ? ഇപ്പൊ അങ്ങനെ തന്നെയാണ് വാർത്തയിലുടനീളം നിറഞ്ഞു നിൽക്കുന്നത് ലഹരി തന്നെയാണ്. ഈ കൊലപാതകത്തിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ലഹരി തന്നെയാണ്. സ്നേഹിച്ച് കല്യാണം കഴിച്ച രണ്ടുപേരാ. ആ സ്നേഹിച്ച് ഒളിച്ചോടി പോയിട്ടാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. വേറൊരുത്തനുമായിട്ട് കല്യാണം ഉറപ്പിച്ച് വെച്ച പെൺകുട്ടി ഒളിച്ചോടിയിട്ട് ഇവന്റെ കൂടെ പോയി. ആ പോകുന്ന ടൈമിൽ ഈ മാതാപിതാക്കളെയും ദുഃഖിപ്പിച്ചുകൊണ്ടാണ് ഈ പെൺകുട്ടി പോയിട്ടുള്ളത്. ഈ കൗമാരപ്രായത്തിലുണ്ടല്ലോ പെൺകുട്ടികൾക്ക് പെട്ടെന്നൊന്നും കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ളൊരു ശേഷി ഉണ്ടാവില്ല. എന്ത് പറഞ്ഞു കൊടുത്താലും അത് അക്സെപ്റ്റ് ചെയ്യില്ല. ഈ പെൺകുട്ടികളുടെ സ്വഭാവം അതാ. നമ്മളിപ്പോൾ ഒരു ചെറുക്കനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അങ്ങ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് തിരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർ പറയുന്ന ഓരോ വാക്കുകളുണ്ടല്ലോ. ഇപ്പോൾ കാന്താരി പെണ്ണ് കാന്താരനെ സ്നേഹിക്കുന്ന കാലഘട്ടമല്ലേ? ഇതൊന്നുമല്ല ലൈഫ് എന്ന് പറയുന്നത്. ലൈഫിൽ അങ്ങ് കടന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യാനുണ്ടാവും, പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ സഹിക്കേണ്ടി വരും. അപ്പോൾ ഈ കാന്താരിയും കാന്താരനൊന്നും അവിടെ ഉണ്ടാവില്ല. അതൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഇവറ്റിങ്ങൾക്കൊന്നും മനസ്സിലാവും ചെയ്യില്ല. പ്രേമിക്കുന്ന ടൈമിൽ എല്ലാം അങ്ങ് പൊന്നായിരിക്കും, മിന്നുന്നതെല്ലാം പൊന്നായിരിക്കും. പിന്നീടാ മനസ്സിലാകാൻ അത് പൊന്നല്ല, കാക്കപ്പൊന്നായിരുന്നുള്ളത്. അത് മനസ്സിലാക്കി വരുമ്പോഴേക്കും ജീവിതം ഒരുപാട് അങ്ങ് മുന്നോട്ട് പോയിട്ടുണ്ടാവും. ഇപ്പോൾ ഈ പയ്യൻ്റെ അവസ്ഥ അങ്ങനെ തന്നെ. ഈ പയ്യൻ്റെ ദുർനടപ്പ് കാരണം ആ പെൺകുട്ടിക്ക് അവിടെ നിൽക്കാൻ വയ്യാത്ത അവസ്ഥ വന്നപ്പോഴും ഈ ഉപ്പയുടെ ഉമ്മയുടെ അടുത്തേക്ക് വന്നത്. അവിടെ നിന്ന് ഇപ്പോൾ ഡിവോഴ്സിൻ്റെ അവസ്ഥയിലേക്ക് പോകുന്ന കണ്ടപ്പോഴാണ് അവന് ഹാലിളകിയിട്ടുള്ളത്. അന്ന് ഇവർ ഒളിച്ചോടി പോകുന്ന ടൈമിൽ വളരെയധികം കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ആ നാട്ടിലുള്ളവർ പറയുന്നത് നമുക്ക് കേൾക്കാം.
ഷിബിലയും കൊലപാതകം നടത്തിയ ഭർത്താവ് യാസറും തമ്മിൽ നടന്നത് പ്രണയ വിവാഹമായിരുന്നു. 2020-ലാണ് അത് നടക്കുന്നത്. അതും വലിയ വിവാദമായതാണ്. അന്ന് ആ വിഷയത്തിൽ ഇടപെട്ട ബന്ധുക്കളും നാട്ടുകാരും പൊതുപ്രവർത്തകരുമാണ് എനിക്കൊപ്പം ഉള്ളത്. അന്ന് എങ്ങനെയായി വിവാഹം നടന്നത്?
അന്ന് ഈ 2020-ന് മുമ്പേ ഒരു സാധാരണ അറേഞ്ച്മെൻറ്റ് ചെയ്തൊരു വിവാഹം ആലോചിച്ചാണ്.
അത് നിക്കാഹ് കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിയും ആ പുള്ളി ഗൾഫിൽ പോയി. പിന്നീട് ഈ യാസിറുമായിട്ടുള്ള ഒരു അടുപ്പം, അയൽവാസിയാണല്ലോ, അടുപ്പമുണ്ടാവുകയും അങ്ങനെ യാസിറിൻ്റെ ഒപ്പം പോകാൻ തീരുമാനിക്കുമ്പോൾ അത് കേസായി കോടതിയിൽ നിന്നാണ് ഓൻ്റെ കൂടെ പോവുക എന്നുള്ളത് അന്ന് പറഞ്ഞിട്ട്. അന്ന് പരമാവധി നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അന്നും ഇവൻ്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് ലഹരിയാണ് ഇവൻ്റെ മാനദണ്ഡം എന്നറിയാം. അപ്പോൾ നമ്മൾ അത് തീർച്ചയായിട്ടും.
അന്നും ലഹരി ഉപയോഗിക്കുന്നുണ്ടായിരുന്നോ?
ഇദ്ദേഹം പറയുന്ന കേട്ടില്ലേ, അന്നേ മനസ്സിലാക്കിയിരുന്നു ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്. എന്നിട്ട് എന്താ ഈ പെൺകുട്ടിക്ക് അത് മനസ്സിലാകാതെ പോയത്? ഈ പെൺകുട്ടി എന്നല്ല, ഇപ്പോഴുള്ള ആൺകുട്ടികളിൽ ഭൂരിഭാഗം ആളുകളും ലഹരിയുടെ ഉപയോഗം കൂടുതലായിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ കഞ്ചാവെങ്കിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾ ആദ്യം കഞ്ചാവും തുടങ്ങിയിട്ട് പിന്നീടാണ് മൂർജിച്ചു പോകുന്നത്, MDMA-യിലേക്കൊക്കെ അങ്ങ് വളർന്ന് പന്തലിച്ചു പോകുന്നത്. അപ്പൊ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ആര് ശ്രമിച്ചു കഴിഞ്ഞാലും ഈ പെൺപിള്ളേർക്ക് എന്താ മനസ്സിലാവാത്തത്? ഇവരതിലങ്ങ് വീണ് പോവുക. ഇവർ രണ്ട് ചിരിച്ച് രണ്ട് സംസാരിച്ച് രണ്ട് കൊഞ്ചിക്കൊഴിഞ്ഞ് എന്തെങ്കിലും അവർക്ക് വേണ്ട ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിലങ്ങ് അടിമപ്പെട്ടു പോവുക. അതിനേക്കാളും വലിയ കാര്യങ്ങൾ ഈ മാതാപിതാക്കൾ ചെയ്തു കൊടുക്കുന്നുണ്ടാവും. അതൊന്നും ഇഷ്ടപ്പെടില്ല. ആ ടൈമിൽ മാതാപിതാക്കൾ എന്തെങ്കിലും ഒന്ന് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾ എന്താ ചെയ്യാറിയോ? ഇവർക്ക് എന്നോട് സ്നേഹമില്ല, ഇത്രയും കാലം പോറ്റി വളർത്തിയ ആളുകളാ, എന്നോട് സ്നേഹമില്ല, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടത്തിന് കൂട്ടു നിൽക്കില്ല എന്നായിരിക്കും പിന്നെ ചിന്തിക്കുന്നുണ്ടാവാന്. പ്രത്യേകിച്ച് ലഹരി ഉപയോഗിക്കുന്ന ഒരുത്തനാന്ന് അറിഞ്ഞു വെച്ച് കൊണ്ട് തന്നെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളോടാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾ വിചാരിക്കുന്ന രീതിക്കായിരിക്കില്ല പിന്നീട് നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിനുള്ള ഉദാഹരണങ്ങളാണ് ഇപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതൊക്കെ കണ്ടും കേട്ടും നിന്ന് കഴിഞ്ഞാലും ഇന്ന് ഇത് കണ്ടു, നാളെ ഇതേ കാര്യം കണ്ട ആളുകൾ തന്നെയായിരിക്കും വേറൊരുത്തൻ്റെ കൂടെ ഇറങ്ങി പോകുന്നുണ്ടാവാന്, ഒന്നും ചിന്തിക്കാതെ മാതാപിതാക്കളെയും വേദനിപ്പിച്ചുകൊണ്ട്. പിന്നീട് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഇവർ കയറിച്ചെല്ലുന്ന എവിടത്തേക്കാ? ഈ മാതാപിതാക്കളിലേക്കല്ലേ. മക്കളുടെ ദുഃഖം കാണുമ്പോൾ അതിൽ ഖേദം പ്രകടിപ്പിച്ചിട്ട് അവരെ ഒരുമിച്ച് ചേർത്ത് പിടിക്കാൻ ഏത് മാതാപിതാക്കളും ശ്രദ്ധിക്കില്ല. അതുപോലെ തന്നെയാണ് ഈ മാതാപിതാക്കളും ശ്രമിച്ചിട്ടുള്ളത്. ഇന്ന് അവന്റെ എല്ലാ ദുർനടപ്പും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് മോള് വന്നപ്പോഴേക്കും എന്ത് ചെയ്തു? മോളെ സ്വീകരിച്ച് അവർ വീട്ടിലിരുത്തി ചെയ്തു. മോൾ എന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്യണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നൽകി. അങ്ങനെ സപ്പോർട്ട് നൽകിയിട്ടും ഇന്ന് മകളുടെ ജീവൻ അങ്ങ് ഇല്ലാതായി.
പിന്നീട് ഒന്നോ രണ്ടോ വട്ടം അവിടെ നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ വന്ന സമയത്തും പിന്മാറാൻ പല സമയവും സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും പിന്മാറാൻ കഴിഞ്ഞില്ല. അന്നും ഇവൻ പീഡനമുണ്ട് എന്ന് പറഞ്ഞാൽ സ്നേഹിച്ച് പോയി എന്നുള്ളതിലേക്ക് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ളൊരു ജാള്യത ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ കാലം സഹിച്ചതാണ്. അപ്പോൾ 5 വർഷത്തോളം ഏതാണ്ട് സഹിച്ചു. അപ്പം ഇനി ഇപ്പോൾ അവളെ അവിടുന്ന് തന്നെയുള്ള അക്രമവും കൊണ്ട് അവളെ ജീവന് ഭീഷണിയാവും എന്ന് പറഞ്ഞിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്.
ഈ 2020 ഇവർ പ്രണയിക്കുന്ന സമയത്ത് ഈ യാസർ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്ന് ഷിബിലയ്ക്ക് അറിയായിരുന്നോ?
ഷിബിലൊക്കെ അറിഞ്ഞോ അറിയില്ല, ഷിബിലൊക്കെ അറിയാൻ പറ്റും, അതൊക്കെ കഴിഞ്ഞാൽ അങ്ങ് മാറും എന്നാണ് ഷിബിലനോട് ഞാനന്ന് പറഞ്ഞു കൊടുത്തപ്പം അതൊക്കെയുള്ള കുട്ടികളെ ഈ പ്രായത്തിലുണ്ടാവുന്നതല്ലേ, അതൊക്കെ വിവാഹം കഴിഞ്ഞാൽ അങ്ങ് മാറുമായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന് ഷിബില പറഞ്ഞിട്ടുണ്ട്.
അന്ന് അങ്ങനെ ഷിബില പറഞ്ഞായിരുന്നല്ലോ.
കേട്ടില്ലേ? ഇതുപോലെ സംസാരിക്കാം. പ്രേമത്തിന് കണ്ണും മൂക്കും വഴിയൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതുപോലുള്ള വാക്കുകൾ തന്നെയാ വരിക. കല്യാണം കഴിഞ്ഞാൽ നന്നാവും, അവള് തന്നെ തീരുമാനിച്ചു ഒരു പരീക്ഷണ വസ്തുവായിട്ട് ആ ജീവിതത്തിലേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതം വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്. ആകെ കൂടി ഉള്ളത് ഒരു ജീവിതമല്ലേ, എന്തിനിങ്ങനെ തൊലക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുന്നത്? ഇപ്പൊ 5 വർഷത്തോളം ആ പെൺകുട്ടി അവിടെ കിടന്നിട്ട് ഒരുപാട് യാതനകളും പീഡനങ്ങളും ഒക്കെ അനുഭവിച്ചു. എന്തുകൊണ്ട്? ഇവർക്ക് സപ്പോർട്ടായിട്ട് ആരുമില്ല, എല്ലാവരും ഉപേക്ഷിച്ചിറങ്ങി വന്നതാണ്. ഇനി അവിടെ പോകാൻ വേണ്ടിയിട്ടുള്ള മടി കാരണം അവളങ്ങ് അത് സഹിച്ചു നിന്നു. ഗത്യന്തരമില്ലാതെ ലാസ്റ്റ് പോയത്. എന്നിട്ടും ആ മാതാപിതാക്കളെ സ്വീകരിച്ചില്ലേ? അതാണ് സ്നേഹം. മാതാപിതാക്കളെ സ്നേഹം അതാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കി വരുമ്പോഴേക്കും വളരെയധികം താമസിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പം പറയും അറേഞ്ച്ഡ് മാരേജ് കഴിച്ചവർക്കും ഇതുപോലുള്ള പ്രശ്നമില്ല എന്നുള്ളത്. ഉണ്ടാവും, എല്ലാം സക്സസ് ആവണമെന്നില്ല. ലവ് മാരേജ് ആയാലും അറേഞ്ച്ഡ് മാരേജ് ആയാലും സക്സസ് ആവണമെന്നില്ല, സക്സസ് അല്ലാതും ഇരിക്കില്ല. പക്ഷെ വീട്ടുകാരുടെ സപ്പോർട്ടോട് കൂടി കഴിക്കുന്ന ഒരു കല്യാണത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സപ്പോർട്ടായിട്ട് അവരുണ്ടാവും, അല്ലെങ്കിൽ അവരുണ്ട് എന്നുള്ള കാര്യത്തിൽ നമ്മൾ നിൽക്കും. ഇതിപ്പോ ഈ പെൺകുട്ടിക്ക് ലാസ്റ്റ് ഘട്ടത്തിൽ ജീവൻ നഷ്ടപ്പെടും എന്നുള്ള ഘട്ടം വന്നപ്പോഴേക്കാണ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വന്നിട്ടുള്ളത്. എന്നിട്ടും എന്താ സംഭവിച്ചേക്കുന്നത്? അതും പോയില്ലേ? കാലം വരുന്നത് പോലെ പിറകെ അങ്ങ് കയറും കൊണ്ട് വന്നിട്ട് ആ പെൺകുട്ടി അങ്ങ് കൊന്നു കളഞ്ഞില്ലേ? താൻ അത്രയും വർഷം സ്നേഹിച്ച പുരുഷന്റെ കൈകൊണ്ട് തന്നെ മരിക്കേണ്ട ഒരു അവസ്ഥ. ഒരു പെൺകുട്ടികൾക്കും ഇതുപോലുള്ള അവസ്ഥ വരാതിരിക്കട്ടെ. ഇതുപോലുള്ള വാർത്തകൾ ദിനംപ്രതിയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഭർത്താവിന്റെ കൈകൊണ്ട് മരിക്കേണ്ട ഭാര്യയുടെ ഒക്കെ അവസ്ഥ, സ്നേഹിച്ച പുരുഷന്റെ കൈകൊണ്ട് മരിക്കേണ്ട പെണ്ണിന്റെ അവസ്ഥ, ഇതൊക്കെ കണ്ടുകൊണ്ടേ ഇരിക്കുന്നത്. എല്ലാത്തിന്റെ അടിസ്ഥാനം വരുന്നത് ലഹരി തന്നെയാണ്. അപ്പൊ ലഹരി ഉപയോഗിക്കുന്ന ഒരുത്തനെയാണ് ഞാൻ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുന്നതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പാക്കിയേക്കണം.
പിന്നെ ഉപ്പയുടെ കൈ തട്ടി മാറ്റി അവൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചവളവൾ. ഞങ്ങൾ ഈ കാര്യം ഞങ്ങൾ അവളോട് പറഞ്ഞപ്പോൾ പക്ഷെ അതിനേക്കാളും മേലെ അവർ സ്നേഹമായിരുന്നു. കാരണം നല്ലൊരു ബന്ധത്തിലേക്കായിരുന്നു അവരെ ആ കൊച്ചിനെ നിക്കാഹ് കഴിപ്പിച്ചിട്ടത്, നല്ലൊരു കുടുംബത്തിലേക്കായിരുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരി എന്താണ് ഈ ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പോഴത്തെ ഈ ലഹരിക്ക് മുമ്പുള്ള അന്ന് തന്നെ ഇയാൾ വളരെയധികം ലഹരിയിലായിരുന്നു ആയിരിക്കും.
അത് കഞ്ചാവോ മറ്റെന്തെങ്കിലും ആയിരിക്കും അല്ലേ?
കാരണം എന്താ അടിക്കുന്നത് നമ്മൾ പറയാൻ പറ്റില്ലല്ലോ, അവരിതിപ്പോൾ നമ്മൾ ചോദിക്കില്ലല്ലോ. അപ്പോൾ ഇവൻ അന്നേ ലഹരിക്കടിമയാണ്. അത് ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മളെ നാട്ടിൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. കാരണം ഈ പ്രശ്നങ്ങളല്ല, പല പ്രശ്നങ്ങളിലും സ്കൂളിൽ വിദ്യാർത്ഥികളെ, അതായത് ഞാൻ പിന്നെ MGM സ്കൂളിലെ PT എക്സിക്യൂട്ടീവായ കാലത്ത് തന്നെ നിരന്തരം പെൺകുട്ടികളെ ശല്യപ്പെടുന്നതിൽപ്പെട്ട ഒരാളായിരുന്നു അവന്. നിരന്തരം ശല്യപ്പെടുന്നതിൽപ്പെട്ട ഒരാളായിരുന്നു. അപ്പോൾ അതിലൊക്കെ നമ്മൾ കുറേ വാണിംഗ് കൊടുത്തൊക്കെ ചെയ്ത ഒരാളാണ്. ഇവർ പോയി. ഇവർ രാത്രിക്ക് രാത്രി വരെ രണ്ടുപേരെയും കാണാതാവുകയും ഞങ്ങൾ തിരയാത്ത സ്ഥലങ്ങളില്ല ഇവരെ തിരഞ്ഞ് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ഒരു പാർട്ടീൻ്റെ ഇത് ബലത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ കുറേ സ്ഥലങ്ങളിൽ വിളിക്കുകയും അപ്പോൾ ഞങ്ങളത് വന്നിട്ടുണ്ട് എന്നറിഞ്ഞപ്പോഴാണ് അവൻ്റെ അടുത്തുണ്ട് ഞങ്ങൾ അറിയുകയും ചെയ്തത്. പിന്നെ പിറ്റേന്ന് രാവിലെ സ്റ്റേഷനിലേക്ക് ഹാജരാവുകയാണ് ചെയ്തത്. സ്റ്റേഷനിൽ
അങ്ങനെ ഒളിച്ചോടി സ്ഥലത്തുനിന്ന് പിടിച്ചുകൊണ്ടുവരാണോ ചെയ്തത്?
പിടിച്ചു കൊണ്ടുവരുന്ന അവർ തനിയെ വന്നതാ, സ്റ്റേഷനിൽ ഹാജരായതാ.
ഹാജർ സ്റ്റേഷനിൽ ഹാജർ.
ഹാജരായ സ്ഥലത്തുനിന്ന് സ്വന്തം പിതാവിനോട് പിതാവിൻ്റെ കൈ തട്ടി മാറ്റിയിട്ടാണ് ഇവൻ്റെ കൂടെ പോയിട്ടുള്ളത്.
കേൾക്കുമ്പോൾ വളരെയധികം ദുഃഖകരമായി പോന്ന്. ആ പിതാവിന്റെ കൈ തട്ടിയിട്ടൊക്കെ മാറ്റിപ്പോയ പെൺകുട്ടി ഇന്ന് ആ പിതാവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് താൻ സ്നേഹിച്ച ആരുടെ കൈ പിടിച്ചിട്ടാണോ പോയത്, ആ സ്നേഹിച്ച പുരുഷന്റെ കൈ കൊണ്ട് തന്നെ മരണപ്പെടുന്ന അവസ്ഥ. സ്വന്തം നാട്ടിൽ തന്നെ ആയിട്ടും അയൽവാസിയായിട്ട് പോലും ഇത്രയധികം ദുഷ്പേരും കാര്യങ്ങളൊക്കെ ഇവൻ കേൾപ്പിച്ചിട്ട് പോലും അവനെ ആ സ്നേഹത്തിൽ വീണുപോയി ഈ പെൺകുട്ടി എന്തുകൊണ്ടാണ് വീണുപോയെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ഇവരെപ്പോലുള്ള ആൾക്കാർ എന്തൊക്കെ പറഞ്ഞ് മയക്കിയിട്ടാണ് പെൺകുട്ടികളൊക്കെ വശീകരിച്ചിട്ട് കൊണ്ടുപോകുന്നതെന്നാ ചിന്തിച്ചു പോകേണ്ടത്. ഇനി എന്തായാലും ഇന്നീ ലോകത്ത് ആ പെൺകുട്ടിയില്ല. ചെയ്തു പോയ തെറ്റും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വരുമ്പോഴേക്കും ജീവനടക്കം അങ്ങ് നഷ്ടപ്പെട്ടു. ആ കുഞ്ഞു മോക്ക് ഇന്ന് ഉപ്പയും ഉമ്മയും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. ഇനിയെങ്കിലും ഇതുപോലെ ചാടിത്തുള്ളി പോകാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളൊന്ന് മനസ്സിലാക്കി ഇതുപോലുള്ള ഉദാഹരണങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുതരുന്ന ചിലപ്പോൾ നിങ്ങളുടെ നാളത്തേക്കുള്ള ഭാവിക്ക് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. എന്നാലും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും കേൾക്കാതെ അതൊന്നും അവഗണിച്ചിട്ട് പോകാൻ വേണ്ടി നിൽക്കല്ലേ. ഇതൊക്കെ തട്ടിമാറ്റി പോകുന്ന ടൈമിൽ വീണ്ടും നിങ്ങളും ഇതുപോലുള്ളൊരു വാർത്തയായിട്ട് വരാൻ വേണ്ടി ചാൻസ് ഉണ്ടെന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കോണിലെങ്കിലും നിങ്ങൾ അവശേഷിപ്പിച്ച് നിർത്തുക. ഇനി ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്, കല്യാണം കഴിച്ചാൽ അവൻ നന്നാവും, എനിക്ക് നന്നാക്കി എടുക്കാൻ വേണ്ടി പറ്റും എന്ന ബോധ്യത്തോടു കൂടി ഇവനെപ്പോലുള്ള ആൾക്കാരുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളോട് അല്ലെങ്കിൽ ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ഒരു കാര്യം അങ്ങ് ഓർത്ത് വെച്ചോ. നിങ്ങളുടെ കാലനെയാണ് നിങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കാലനെയാണ് സ്വയം വരണമാല്യം അണിഞ്ഞിട്ട് സ്വീകരിക്കുന്നതെന്നുള്ള കാര്യം ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്.